ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സെഫാനിയയുടെ പുസ്തകം ആമുഖം. ജോസിയായുടെ മതനവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് അല്പം മുമ്പ് ശിത്യരുടെ ആക്രമണകാലത്തായിരിക്കണം സെഫാനിയ പ്രവർത്തനം ആരംഭിച്ചത്. BC 630 മുതൽ 625 വരെയുള്ള കാലഘട്ടം. അസീറിയൻ സ്വാധീനത്തിൽപ്പെട്ട് ഏകദൈവ വിശ്വാസത്തിന് നിരക്കാത്തതും മ്ലേച്ഛവുമായ പലതും ആരാധനാ മണ്ഡലത്തിൽ പോലും കടന്നുകൂടിക്കഴിഞ്ഞിരുന്നു. യൂദായുടെ ഘോര പാപങ്ങൾക്കുള്ള ശിക്ഷയുടെ നാന്ദിയായി ശിത്യരുടെ ആക്രമണത്തെ പ്രവാചകൻ കണ്ടു. ഞാൻ ഭൂമുഖത്തു നിന്ന് എല്ലാത്തിനെയും തുടച്ചു മാറ്റും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവാചകൻ യൂദായുടെയും ജെറുസലേമിന്റെയും അവിശ്വസ്തതയ്ക്കും അകൃത്യങ്ങൾക്കുമുള്ള ശിക്ഷയുടെ സമയം, കർത്താവിന്റെ ദിനം അടുത്തിരിക്കുന്നു എന്ന് ആദ്യ മുന്നറിയിപ്പ് നൽകുന്നു. കർത്താവിന്റെ ദിനത്തിൽ ജെറുസലേമിനൊപ്പം ചുറ്റുമുള്ള ജനതകളും ശിക്ഷയേൽക്കും. ജെറുസലേമിലെ പ്രഭുക്കന്മാർ, ന്യായാധിപന്മാർ, പ്രവാചകന്മാർ, പുരോഹിതന്മാർ എന്നിവരെ പ്രവാചകൻ നിശിതമായി വിമർശിക്കുന്നു. ശിക്ഷയുടെ മുന്നറിയിപ്പോടൊപ്പം രക്ഷയുടെ വാഗ്ദാനവുമുണ്ട്. കർത്താവ് ശിക്ഷിക്കുന്നത് രക്ഷിക്കാനാണ്. സെഫാനിയായുടെ ആശയങ്ങളും ശൈലിയും തൊട്ടുപിന്നാലെ വന്ന ജെറമിയായെ സ്വാധീനിച്ചിട്ടുണ്ടാകണം.